ഞാൻ കൊണ്ടുപോട്ടെ, ഞാൻ കൊണ്ടുപോയി.
അത് വേറെ രീതിയിൽ വരുമോ?
ഏ, വരുമോ? വരുന്നവരൊക്കെ
പ്ലീസ് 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 പ്ലീസ്, ഞങ്ങൾക്ക് വഴി തരൂ.
ദേ വേറെ രീതി വരുമോ രജിത്തേട്ടാ?
വേറെ രീതിയിൽ വരുമോ?
ഏത് രീതിയിൽ വന്നാലും
നമസ്കാരം. അപ്പോൾ നമ്മുടെ രജിത് സാറും രേണു സുധിയും തമ്മിലുള്ളൊരു ഷൂട്ടാണ് നമ്മളിപ്പോൾ കണ്ടത്, റാം വാക്കിംഗ്. അതിൽ ഈ ഒരു രജിത് കുമാറിനെ കുറിച്ച് നമ്മൾ നേരത്തെ രേണുസുധിയെ ഉപദേശിക്കുന്നൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. രേണുസുധിക്ക് രേണുസുധിയെ പലരും മുതലെടുക്കുന്നുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരു ഉപദേശകനായിട്ട് ഒരു സഹോദരൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടുള്ള ഒരു രജിത് സാറിനെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഈ ഒരു റാം വാക്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും രജിത് സാറ് രേണുസുധിയെ പരമാവധി മുതലെടുക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ രേണുസുധിയുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് പലതും അവർ കണ്ണടയ്ക്കുന്ന ഒരു ക്യാരക്ടറാണ്. ആളുകളോട് അവർക്ക് ഷൗട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എല്ലാം ചിരിച്ചുകൊണ്ട് മാത്രം എല്ലാത്തിനെയും തരണം ചെയ്യുന്നൊരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ബാഡ് ടച്ചും ഗുഡ് ടച്ചും ഒക്കെ അവർക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരിക്കും. പക്ഷെ അവരതിന് പ്രതികരിക്കുന്നില്ല. ഏതായാലും രജിത് സാറിൻ്റെ ആ ഒരു റാം വാക്കിംഗ് ഒന്ന് നമുക്ക് കേൾക്കാം. അതുപോലെ തന്നെ ദ്വയാർത്ഥ പ്രയോഗങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ട്. ഈ ഒരു പരിപാടി കഴിഞ്ഞ് അവർ പോകുമ്പോൾ രേണുസുധിയെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ കൂടെ അദ്ദേഹം ചില ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മീഡിയക്കാരും അത്തരത്തിലുള്ളൊരു സംസാരം ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ഈ സംസാരങ്ങളൊക്കെ നടത്തുമ്പോഴും ഈ പെൺകുട്ടിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ്. പക്ഷെ അവർ അതിനൊന്നും ഒരു മറുപടി പറയുന്നില്ല. വളരെയധികം നിഷ്കളങ്കമായ ചിരിയോടുകൂടി അതിനോട് പ്രതികരിക്കുന്നതാണ് കാണുന്നത്. തീർച്ചയായിട്ടും അതുകൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
വേറെ രീതിയിൽ വന്നാലും ഞാൻ കൊണ്ടുപോകും.
രേണു ആ ടൈപ്പല്ല.
നിങ്ങൾക്ക് തെളിവ് കാണാം. എന്റെ വണ്ടി എന്റെ വണ്ടി കയറും.
രേണു രേണു ആ ടൈപ്പല്ല. ആരുടെ വണ്ടി കയറും?
എന്റെ വണ്ടി കയറും.
ശരി, ടാറ്റാ.
Tata, bye bye.
കാണാം.
Okay. എന്താവും എന്തോ നാളെ അത് പോയിടുമ്പോ.
ദേ കേട്ടോ, രജിത്തേട്ടാ കേട്ടോ.
നേരെ നേരെ നോക്കണേ. സേഫല്ലേ?
ഞാൻ സേഫാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഞാൻ സേഫാണോ എന്ന് മാത്രം നോക്കിയാൽ മതി.
എന്തെങ്കിലും ബാക്കി വെച്ചേക്കണേ.
എന്റെ കൂടെ ആർക്കും ഈ ലോകത്തിൽ
ഇവിടെ നമ്മളെ കണ്ടത് രജിത് സാറിൻ്റെ മറ്റൊരു മുഖമാണ്. രജിത് കുമാർ കുറച്ച് മുന്നേ ഉള്ള ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് renusudhi ഉപദേശിക്കുന്നത്. നിങ്ങളെ പലരും ദുരുപയോഗം ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഉപയോഗിച്ച് പലരും മുതലെടുക്കുന്നുണ്ട്, അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണമെന്നൊക്കെ ഒരു വലിയേട്ടനെ പോലെ ഉപദേശം നൽകിയ ആളാണ് രജിത് കുമാർ. എന്ന രജിത് കുമാർ തന്നെയാണ് ഇവിടെ രേണു സുധിയെ ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് കമൻറ്റ് അദ്ദേഹം പറയുന്നത്. ഇനി ഞാൻ കൊണ്ടുപോവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേണു എന്ന് പറയുന്ന സ്ത്രീയെ ഒരു മോശം സ്ത്രീയായി ചിത്രീകരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ മീഡിയക്കാരുടെ മുന്നിൽ അയാൾ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നു എന്ന് വേണം കരുതാൻ. ഏതായാലും മറ്റു ഭാഗം കൂടി, വീഡിയോയുടെ മറ്റു ഭാഗം കൂടി നമുക്ക് കണ്ടു നോക്കാം.
ഗിയറിൽ കയറി ഇരിക്കില്ല. ഓക്കെ, ശരി.
നീലക്കുയിലില്ലല്ലോ അല്ലേ? നീലക്കുയിലില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ ആ സ്ത്രീ രേണു ആയതുകൊണ്ട് മാത്രമാണ് മീഡിയക്കാരും രജിത് കുമാറും ഒക്കെ ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നത്. അവർ ഒന്നിനും പ്രതികരിക്കില്ല എന്നുള്ള ഉറപ്പ് കൊണ്ട് മാത്രം എല്ലാം ചിരിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ അവരോ അവർക്ക് ഇത്തരത്തിലുള്ള ആവർത്തനങ്ങൾ ഉണ്ടാവുന്നു. അവരുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ആവർത്തന തരത്തിലുള്ള ഇത്തരം ഇൻസിഡൻറ്റ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇനിയെങ്കിലും അവർ തക്കതായ രീതിയിൽ പ്രതികരിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി ഒരു ഇവരുടെ ഒരു ഷോയിൽ ഉണ്ടായിട്ടുള്ള ഒരു സംഭവം നമുക്കൊന്ന് കാണാം കേട്ടോ.
പരിപാടിയാണോ കഷ്ടപ്പെട്ടെ?
ഇതിനു വേണ്ടിയല്ല കഷ്ടപ്പെട്ടത്, ഞാൻ വേറെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട. ഇതൊക്കെ ചെയ്യുന്ന
നമുക്ക് വണ്ടിയില്ലല്ലോ സാറിനെ കൊണ്ടുപോകാൻ.
അല്ല, ഇതൊക്കെ ഇതൊക്കെ ദൈവികമായ ഒരു പ്രത്യേക സന്തോഷം.
ഓക്കെ, ട്രെയിൻ ട്രെയിൻ സമയമായി. എന്തായാലും പോയിട്ട് വരൂ, പോയിട്ട് വരൂ. രേണു സൂക്ഷിച്ച, ഗിയർ ഗിയർ ഇടണം.
അല്ലല്ല, അതൊക്കെ കുഴപ്പമില്ല. ഗിയർ ഗിയറിൽ കയറി ഇരിക്കില്ല. ഓക്കെ, ശരി, ഓക്കെ.
ഓക്കെ, ശരി.
നീലക്കുയിലില്ലല്ലോ അല്ലേ? നീലക്കുയിലില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ദൈവമേ, അവൻ അറിഞ്ഞില്ലല്ലോ.
കടന്നു സൂക്ഷിക്കണേ.
ഇല്ലില്ല, ഞാനാ പിടിച്ചിട്ടുണ്ട്. എന്റെ മടിയിലാ.
ഒരു കൈ കൊണ്ട് രേണു ഗിയർ മാറിയടി സമയത്ത്.
മീഡിയക്കാർക്ക് ഉറപ്പുള്ള കാര്യമാണ് renusudhi ഇതിനൊന്നും ശക്തമായ രീതിയിലുള്ള പ്രതികരണം ഉണ്ടാവില്ല, അവരെല്ലാം ചിരിച്ച് തള്ളുമെന്നുള്ളത് ഉറപ്പായത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രജിത് സാറിനെ പോലെയുള്ള ആളുകളും അവരെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഉത്തരങ്ങളും നൽകുന്നത് എന്നുള്ളതാണ്. ഗീറിലൊന്നും അവളിരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ അധികം എന്താണ് മ്ലേച്ഛമായ രീതിയിലൊക്കെ വളരെ മോശമായ രീതിയിലൊക്കെയുള്ള കമൻറ്റുകളാണ് നൽകുന്നത്. ഇതിനെല്ലാം ചിരിച്ചുകൊണ്ടാണ് രേണു പ്രതികരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി ഇതെല്ലാം പറയുന്ന ആളെന്ന് പറയുന്നത് ആരാണെന്ന് നോക്കണം. ഡോക്ടർ രജിത് കുമാറാണ്. അദ്ദേഹമാണ് കുറച്ചു മുന്നേ മറ്റൊരു പരിപാടിക്ക് വെച്ചിട്ട് രേണു സുധിയെ ഇതുപോലെ പബ്ലിക്കിൽ വെച്ചിട്ട് നാറ്റിക്കാനുള്ള ശ്രമം നടത്തിയത്. രേണു, നീ ഇങ്ങനെ തുള്ളി തുള്ളി ചാടി നടന്നിട്ട് ഈ അവസാനം ഈ ഇവരുടെ കൂടെയൊക്കെ ദാസേട്ടൻ്റെ കൂടെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് നിനക്കായിരിക്കും ചീത്തപ്പേരുണ്ടാവുക, അവനങ്ങ് പോകും, നീ ഒറ്റയ്ക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഉപദേശം വ്യാജാന അദ്ദേഹം പറഞ്ഞതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ പറഞ്ഞ വ്യക്തി തന്നെയാണ് രേണു സുധിയെ വീണ്ടും ഇത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് ചിത്രീകരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞത്, അയാൾ മറ്റൊരു ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, രേണു സുധിയെ പലരും ദുരുപയോഗം ചെയ്യുന്നുണ്ട്, അവളെ അവളെ പലരും മുതലെടുക്കുന്നുണ്ട് എന്ന്. പക്ഷേ ഇയാളുടെ ഒരു റാമ്പാക്ക് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് മുതലെടുക്കുന്നത് എന്നുള്ള വാസ്തവം. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
കൊണ്ടുപോട്ടെ. അപ്പൊ ഞാൻ കൊണ്ടുപോവാണ്.
അത് വേറെ രീതിയിൽ വരുമോ?
Please
വരുമോ?
വേറെ രീതിയിൽ വരുമോ?
please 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 please, ഞങ്ങൾക്ക് വഴി തരൂ.
ആരുടെ വണ്ടി കയറും?
ഏ, എന്റെ വണ്ടി കയറും, ഞാൻ കൊണ്ടുപോകും. കയറും, അപ്പുറത്തെ ഡോർ കയറി.
ശരി, ടാറ്റ.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരത്തിലുള്ള പകൽമാന്യന്മാരെയാണ് സൂക്ഷിക്കേണ്ടത്. വളരെ വലിയ ഉപദേശമൊക്കെ നൽകി ഒരു വലിയ ചേട്ടനെ പോലെയൊക്കെ പെരുമാറുന്ന ആളുകളാണ് അവസരത്തിനൊത്ത് മാറുന്നത്. അവസരം കിട്ടുമ്പോൾ അവർ മുതലെടുക്കും. അത് ഇതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇതെല്ലാം കണ്ട് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.